قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم السلام عليكم ورحمه الله وبركاته. الحمد لله അള്ളാഹു മസോലിഅല മുഹമ്മദിൻ അലി മുഹമ്മദ് അമ്മാ ബ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ വിശ്വാസികളെ വിശുദ്ധ ഭൂമികളിലേക്ക് എമ്രയും ഹജ്ജുമൊക്കെ നിർവഹിക്കുവാൻ വേണ്ടി പുറപ്പെടുന്ന ആളുകൾ ധാരാളം ദിവസങ്ങൾ അവിടെ ലഭിക്കുന്ന ഘട്ടങ്ങളിൽ ഒമ്ര നിർവഹണം കഴിഞ്ഞതിൻ്റെ ശേഷം പലപ്പോഴും ധാരാളം ആളുകൾ ആ ഉമ്രയുടെ നിർവഹണം നിർവഹിക്കപ്പെട്ട് പിന്നീട് വീണ്ടും അവർ ധാരാളം ഒമ്രകൾ നിർവഹിക്കുവാനുള്ള പ്രത്യേകമായ ഒരു ആവേശവും ഉന്മേഷവും ഒക്കെ പലരും പ്രകടിപ്പിച്ച് കാണുന്നു പലപ്പോഴും ആളുകൾ തലമുടിയുടെ ചില ഭാഗം വെട്ടി അല്ലെങ്കിൽ ചിലയിടത്ത് നിന്ന് ഒരല്പം മുടി എടുത്ത് ഒഴിവാകും എഹ്റാമില്ലെന്ന് എന്നിട്ട് പറയും ഞാൻ അഞ്ചോ വിമ്രയ്യാൻ നീയത്തുണ്ട് പത്തോ വിമ്രിയാൻ തീരുമാനമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ മക്കയിലെ താമസത്തിനിടക്ക് ആ ആദ്യ വിമ്ര ചെയ്തതിൻ്റെ ശേഷം പിന്നെ എല്ലാ ദിവസവും പിന്നെ ഈ യാത്രയുണ്ട് മക്കയോടടുത്ത് കിടക്കുന്ന ഹറമില്ലെന്ന് ഏറ്റവും അടുത്ത് കിടക്കുന്ന സ്ഥലമായ തെന്നൈമിലേക്കാണ് ആയിഷപ്പള്ളി എന്നാണ് പലരും അതിന് പേര് പറയുക അതിൻ്റെ ഒരു സാഹചര്യ ചരിത്രവുമുണ്ട് അവിടേക്ക് ഞാൻ വരുന്നുണ്ട് എന്തായാലും ഈ തെന്നൈമിലേക്ക് ടാക്സിക്ക് പോയി അവിടെ നിന്ന് വീണ്ടും ഇഹ്റാം ചെയ്യുക വീണ്ടും തിരിച്ചു വരിക പിന്നെയും വിമ്ര ചെയ്യുക പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ പിന്നെയും മുറയ്ക്ക് പോവുക പിന്നെയും വിമ്ര ചെയ്യുക ഇങ്ങനെ വിമ്ര ചെയ്യാൻ വേണ്ടി മാത്രം മക്കയിൽ നിന്ന് ഹറമിൽ നിന്ന് ഹറമല്ലാത്ത അതിൻ്റെ പരിധിയിലേക്ക് പോയി തിരിച്ചു വന്ന് ഇങ്ങനെ ധാരാളം വിമ്രകൾ ചെയ്യാം എന്നിട്ട് പലപ്പോഴും പറയുകയും ചെയ്യും ഞാൻ ഇത്ര വിമ്ര ചെയ്തു ഇക്കുറി ഞാൻ ഇരുപത്തഞ്ചെണ്ണം ചെയ്തു പത്തെണ്ണം ചെയ്തു അഞ്ചെണ്ണം ചെയ്തു പതിനഞ്ചെണ്ണം ചെയ്തു എന്നൊക്കെ അഭിമാനത്തോടു കൂടെ പറയുകയും ചെയ്യും എന്താണ് ഇതിൻ്റെ വസ്തുത സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കുക നാം ഏതൊരു വിഷയത്തിലും മാതൃകയായി സ്വീകരിക്കേണ്ടത് മഹാനായ റസൂൽ സല്ലാഹു അലൈഹി വസ്ല്ലമിനെയാണ് നമ്മൾ ധാരാളമായി കേൾക്കുന്നു അള്ളാഹുവിനെ ഏറ്റവും ഭയപ്പെട്ടതും ഏറ്റവും തക്കവയുള്ളതും നബി സല്ലാഹു അലൈ വസ്ല്ലമിനാണ് അവിടുത്തെ ചര്യകളാണ് ഏത് വിഷയത്തിലും നമ്മുടെ മാതൃകുൽഹദി ഹദി മുഹമ്മദിൻ സൊല്ലാഹു അലൈഹി വസ്ല്ലം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യ അതാണ് ഏറ്റവും ഉത്തമമായ ചര്യ എന്നാൽ ഇങ്ങനെ ഒന്നിലധികം ഉമ്രകൾ ഇങ്ങനെ ഒരേ യാത്രയിൽ ഇങ്ങനെ ഒമ്ര ചെയ്യാൻ വേണ്ടി മാത്രം മക്കയിൽ നിന്ന് പുറത്തേക്ക് പോകുക വരിക എന്നുള്ള ഒരു രീതി ഇതിനെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങൾ നിലവിലുണ്ട് പണ്ഡിതാഭിപ്രായങ്ങൾ ആ വിഷയത്തിൽ ധാരാളമുണ്ട് പക്ഷേ നമ്മൾ ആലോചിക്കുക ഇവിടെ നബിസല്ലാഹു അലിഹി വസ്ലമിൻ്റെ കാലത്ത് നടന്നൊരു സംഭവം ഏതാണ് അള്ളാഹുവിൻ്റെ റസൂലും സഹാബിമാരും അടങ്ങുന്ന ആയിരങ്ങൾ പങ്കെടുത്ത പ്രവാചകൻ സൊല്ലാഹു അലഹി വസ്ല്ലമിൻ്റെ വിടവാങ്ങൽ ഹജ്ജ് അതിൽ അന്ന മഹതിയായ നമ്മുടെ ഉമ്മമാരുണ്ട് മഹദികളായ ഉമ്മമാരുണ്ട് കൂട്ടത്തിൽ ആഴ്ഷർ അലി അള്ളാഹുത്താലയും ഉണ്ട് അവർക്ക് സംഗതി വശാൽ അവർക്ക് മെൻസ് സ്പിരീഡ് ആയതുകൊണ്ട് മറ്റെല്ലാവരും പ്രത്യേകം ഒമ്ര ചെയ്തപ്പോൾ ഈ ഉമ്മക്ക് ഒഴമ്ര ചെയ്യാൻ സാധിച്ചില്ല അങ്ങനെ ഹജൊക്കെ കഴിഞ്ഞ് എല്ലാവരും വടക്കയാത്രയുടെ സമയമായപ്പോൾ ആയിഷ നബീബി നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലമിനോട് പരിഭവപ്പെട്ടുകൊണ്ട് പറഞ്ഞു എല്ലാവരും ഇങ്ങനെ ഒമ്ര കൊണ്ടാണ് മടങ്ങുന്നത് എനിക്കതിനെ സാധിച്ചിട്ടില്ല അതുകൊണ്ട് എനിക്കൊരു ഉൾമ്ര ചെയ്യണം എനിക്കൊരു ഉൾമ്ര കൂടി നിർവഹിക്കണം എന്ന് മഹതിയായ ആയിഷ റസീ അള്ളാഹു നബി നബിസ്വല്ലാഹു അലഹി വസ്ല്ലമിനോട് ആവശ്യപ്പെടുകയാണ് പരിഭവം പറയുകയാണ് അപ്പൊ നബിസ്വല്ലാഹു അലൈഹി വസ്ലമ അവരോട് പറഞ്ഞു എന്ത് ആയിഷ എങ്കിൽ നീ മക്കയുടെ ഹറമിന്റെ അതിർത്തിയില്ലെന്ന് പുറത്തേക്കുള്ള ഹില്ലിലേക്ക് അഥവാ തൊന്നഴീമിലേക്ക് അതിനോട് അടുത്ത് കിടക്കുന്ന സ്ഥലം ഏറ്റവും അടുത്ത് യാത്ര ചെയ്താൽ എത്താവുന്ന സ്ഥലം അതാണ് അങ്ങോട്ട് പോയി അവിടെ പോയി ഹഹറാം ചെയ്ത് വന്ന ചെയ്തോളാൻ വേണ്ടി പറഞ്ഞു ഇതാണ് ഇപ്പോ നബിസ്വല്ലാഹു അലൈ വല്ലമിന്റെ കാലത്ത് നടന്ന സംഭവം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ ആയിഷ അലീ അള്ളാഹുത്തലാ എന്നോ പോയപ്പോ കൂടെ മഹറമായിട്ട് അന്ന് ബസ്സോ കാറോ സംവിധാനം ഒന്നുമില്ലല്ലോ അവർ നടന്നോ അല്ലെങ്കിൽ ചെറിയ വാഹനപ്പുറത്തോ കരുതലും കഴുതപ്പുറത്തോ ഒക്കെ ആയിരിക്കും പോവുക അല്ലെങ്കിൽ ഒരു വേള നടന്നിട്ടായിരിക്കും പോവുക ഇന്നത്തെ റോഡ് സൗകര്യങ്ങളുണ്ടോ സ്ട്രീറ്റ് ലൈറ്റ് സംവിധാനങ്ങളുണ്ടോ അപ്പൊ കൂടെ ആള് വേണമല്ലോ ആയിഷ യിഷർ റലിഅല്ലാഹുത്തലാന്നയുടെ മഹറമെന്ന് പറഞ്ഞ ആരാണ് ഇവിടെ അള്ളാഹുവിന്റെ റസൂല് കൂടെ പോയോ പോയില്ല ആങ്ങളെയുണ്ട് ബ്രദറുണ്ട് അബ്ദുറഹിമാൻ അള്ളാഹിന്റെ റസൂല് അബ്ദുറഹിമാൻ അലി അള്ളാഹുത്തലാന്നുവിനോട് ഏൽപ്പിച്ചിട്ട് പറഞ്ഞു ആയിഷയെ കൊണ്ടുപോയിട്ട് വിംറ ചയിപ്പിക്കാൻ വേണ്ടിയിട്ട് തെന്നൈമിലേക്ക് പോയി മടങ്ങി വരാൻ കൂടെ പോകണം എന്ന് അങ്ങനെ ആങ്ങളെ ഇവിടെ കൂടെയാണ് ആയിഷറിയാഹുത്തലാന്ന തെന്നൈമിലേക്ക് പോകുന്നത് അതുകൊണ്ടാണ് ആയിഷപ്പള്ളി എന്ന പേരിൽ ആയിഷ ബീബിർ അള്ളാഹു എഹറാം ചെയ്തത് അതുകൊണ്ട് അവർ എഹ്റാം ചെയ്ത സ്ഥലത്ത് ഇന്നൊരു പള്ളിയുണ്ട് അതാണ് ആയിഷപ്പള്ളി എന്ന് ആയിഷപ്പള്ളി എന്നിങ്ങനെ മലയാളികൾ ധാരാളം പറയാറുണ്ട് മറ്റുള്ളവരും പറയും അപ്പൊ അവിടെ നിന്ന് അവിടേക്ക് പോകുക എഹ്റാം ചെയ്യുക തിരിച്ചു വരിക ഇങ്ങനെയുള്ള ഒരു സിസ്റ്റം ആളുകൾ ഇന്ന് ധാരാളമായി ചെയ്തു വരികയാണ് ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് അങ്ങനെ ഹറാമൻ ചെയ്യാൻ വേണ്ടി മാത്രം പുറത്തു പോകുക എമ്രക്കായിട്ട് എന്ന ഒരു രീതി പുണ്യകരമായിരുന്നുവെങ്കിൽ അത് കാണിച്ചു തരേണ്ടത് ആരാണ് നബിയും സഹാബിമാരുമാണ് ഐസർ അലി അള്ളാഹുത്തലാ നെയ്യുടേത് പ്രത്യേക കേസാണ് അതേപോലെ ഒരാൾക്ക് സംഭവിക്കുകയാണെങ്കിൽ ആളെ സംബന്ധിച്ചിടത്തോളം അതനുവദനീയമാണ് നല്ല കാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം എന്നാൽ ഇന്ന് അതല്ലല്ലോ അതിനായി പുറത്തേക്ക് പോവുക തിരിച്ചു വരിക ഈ വിധത്തിൽ നബിസല്ലാഹു അലൈസ്ല്ലമയും സഹാബിമാരും എത്ര ദൂരത്തുനിന്ന് വന്നവരാ മദീനത്തു നിന്ന് വന്നവരാണ് എത്ര കിലോമീറ്റർ ദൂരം എത്ര ദിവസത്തെ വഴിദൂരം അവർ താണ്ടിയിട്ടാണ് മക്കയിലെത്തിയത് ഇന്നത്തെ പോലെ നാലോ അഞ്ചോ മണിക്കൂർ കാറ് യാത്ര ചെയ്താൽ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ട്രെയിൻ യാത്ര ചെയ്താലോ എത്തുന്ന സ്ഥലമായിരുന്നുവോ അന്നതൊന്നുമില്ലല്ലോ അത്ര പ്രയാസപ്പെട്ടിട്ടാണ് അവർ മക്കത്ത് മക്കയിലേക്ക് അവർ എത്തിയിട്ടുള്ളത് നബിസാഹു അലൈസ്മുണ്ട് ആയിരക്കണക്കിന് സഹാബിമാരുണ്ട് സഹാബ വനിതകളുണ്ട് ആയിഷർ അലീ അള്ളാഹുത്തലാന്നാക്ക ഏതായാലും പോയിട്ട് ഉമ്ര ചെയ്യാൻ താല്പര്യമുണ്ട് ശരി ഈ ഈയൊരു കാരണമുണ്ടായതുകൊണ്ട് അവർക്ക് അതിന് അനുവാദം കൊടുത്തു കൂടെ ബ്രദർ ആങ്ങളെ പോയി ആ ആങ്ങളെ പോലും മെഹറാം ചെയ്ത് വന്ന് വീണ്ടും ഉമ്മയുടെ കൂടെ അഥവാ പെങ്ങളുടെ കൂടെ ആയിഷർ അലീ അള്ളാഹുത്തു അലാന്ന ഉമ്ര നിർവഹിച്ചപ്പോൾ അബ്ദുറഹ്മാൻ അലി അള്ളാഹുത്തലു കൂടെ ഏതായാലും പോയതാണല്ലോ അദ്ദേഹവും ഇഹ്റാം ചെയ്തു കൊണ്ട് വന്ന് രണ്ടാമത്തൊരു നിർവഹിച്ചു എന്ന് ചരിത്രത്തിൽ ഉദ്ധരിക്കപ്പെട്ട് കാണുന്നില്ല അങ്ങനെ ഒരു ഹദീസ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല അപ്പൊ എന്താണ് അതിൻ്റെ അർത്ഥം ഒരു പുണ്യകരമാണെങ്കിൽ അദ്ദേഹമെങ്കിലും ഇഹ്റാം ചെയ്ത് തിരിച്ചു വരില്ലേ മാത്രമല്ല ആയിരക്കണക്കിന് സഹാബത്ത് അവിടെ വെയിറ്റ് ചെയ്യല്ലേ അപ്പോ അവർക്ക് ചിന്തിച്ചു കൂടെ ഇനിയിപ്പോ നമ്മളുടെ കൂട്ടത്തിൽ ആരാ ബാക്കി ഉണ്ടാവാനൊന്നും അറിയൂല എത്രയോ ദൂരം ഇപ്പൊ നമ്മൾ മദീനത്തേക്ക് പോവല്ലേ അപ്പൊ അതുകൊണ്ട് എന്തായാലും ആയിഷ ബീബർ അലി അള്ളാഹുഅലാഹയുടെ വെമൃഗയ്യോളെ എല്ലാവരും വെയിറ്റ് ചെയ്യണം യാത്രാ സംഘത്തിനും അടങ്ങാൻ പറ്റൂല അപ്പൊ ആ ചാൻസില് പോണവരൊക്കെ പൊയ്ക്കോളിൽ നിന്ന് നബിസ്വല്ലാഹു അലിമ പ്രോത്സാഹിപ്പിച്ചുവോ പ്രോത്സാഹിപ്പിച്ചില്ല ആരും പോയതുമില്ല അപ്പൊ അതിൻ്റെയൊക്കെ അർത്ഥം എന്താണ് അവർക്കൊന്നും ആ പുണ്യത്തോട് ആഗ്രഹമില്ലേ അവർക്കൊന്നും അതിൻ്റെ മഹത്വം മനസ്സിലായിട്ടില്ലേ നബിസൊല്ലാഹു അലൈഹി വിടവാങ്ങൽ ഹജ്ജല്ലേ അത് അടുത്ത വർഷം ഞാൻ നിങ്ങളുമായി സംഗമിച്ചില്ലെന്ന് വരാം എന്ന് മഹാനായ നബിസൊല്ലാഹു അലൈഹി വസ്സല്ലം പറഞ്ഞ വർഷമല്ലേ അത് ഇനിയൊരു നിങ്ങളുമായി എനിക്ക് സംഗമിക്കാൻ സാധിച്ചില്ലെന്ന് വന്നേക്കാം എന്ന് പറഞ്ഞില്ലേ വരും വർഷത്തിൽ അങ്ങനെ പറഞ്ഞ നബിസൊല്ലാഹു അലൈഹി വല്ല പോയോ സഹാബിമാര് പോയോ പോയില്ല ഇതെന്താണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത് അങ്ങനെ ഒരു പുണ്യകർമ്മമായിരുന്നു അതെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലോ സഹാബത്തോ വലവുക്കാൻ ഇലൈ അവരതിലേക്ക് മുൻകടക്കുമായിരുന്നു ഈ ഒരു വീക്ഷണത്തോടാണ് പണ്ഡിതന്മാരിൽ ധാരാളം ആളുകൾ പക്ഷം ചേർന്നിട്ടുള്ളത് അങ്ങനെ ഒരു വിമ്ര നിർവഹിക്കാനായി മാത്രം മക്കത്തുനിന്ന് പുറത്തേക്ക് പോകുക വരിക എന്നുള്ള ഒരു രീതി അങ്ങനെ ഉമ്ര ആവർത്തിക്കുന്ന ധാരാളം ഉമ്രകൾ ചെയ്യുന്ന ഒരു രീതി ലഭിച്ചര്യയിൽ നമുക്ക് കാണാൻ കഴിയില്ല എന്ന വീക്ഷണത്തോടാണ് ഒരുപാട് പണ്ഡിതന്മാർ ചേർന്ന് നിൽക്കുന്നത് ആ വീക്ഷണമാണ് നമുക്കും ശരിയായും മനസ്സിന് സമാധാനമുള്ള വീക്ഷണമായും തോന്നുന്നത് കാരണം ഇരുതന്നെ മുത്തുമുസ്തഫല്ലാഹു അലൈ വസ്ല്ലമിനെ പോലെ നന്മകളിലേക്ക് താല്പര്യവും ആവേശവും ഉള്ളവർ ആരാണുള്ളത് ആ മുഹാജരുകളെപ്പോലെ അൻസാറുകളെപ്പോലെ സഹാബത്തിനെ പോലെ ഇത്രത്തോളം നന്മയിലേക്ക് ഉത്സാഹവും താല്പര്യവുമുള്ളവർ വേറെ ആരാണുള്ളത് അവരൊന്നും അത് ചെയ്തില്ലെങ്കിൽ അവരെക്കാളൊക്കെ നമ്മളാണോ അതിൻ്റെ മഹത്വം അറിഞ്ഞവർ എന്ന് നമ്മൾ ചിന്തിക്കുക അതേപോലെ തന്നെ അതേ അവസരത്തിൽ ഒരാൾ മക്ക വിട്ട് പിന്നെ ഈ എഹ്റാമിൻ്റെ പ്രത്യേകമായ സ്ഥലത്തേക്ക് പോവുകയാണ് എങ്ങനെ എന്തിനു പോകുന്നു യഹ്റാം ചെയ്യാൻ വേണ്ടി മാത്രം പോവല്ല ആ വെക്കരി ഒന്നുകിൽ മദീന സന്ദർശനത്തിന് പോവുകയാണ് മഹാനായി നബിസ്വല്ലാഹു അലഹി വസല്ലമിന്റെ മസ്ജിദിൻ്റെ നബവിയിലേക്ക് മഹത്വമുള്ള പ്രാധാന്യമുള്ള ആ മദീന സിയാറയിലേക്ക് ഒരാൾ പോവുകയാണ് അയാളെ ലക്ഷ്യം തന്നെ അയാൾ മദീന സിയാറ പോവുകയാണ് പക്ഷെ അയാൾ മടങ്ങി വരുന്നു വീണ്ടും മക്കയിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാം അയാൾ മടങ്ങി വരുന്നയിടത്തുള്ള മീക്കാത്തിൽ വെച്ച് വീണ്ടും ഒരു ഒരൊഴിമുറക്ക് എഹ്റാം ചെയ്തുകൊണ്ട് രണ്ടാമതൊരു ഉഴുമ്ര ചെയ്യൽ അനുവദനീയമാണ് അതേപോലെ ആരെങ്കിലും ഒരു ഹാജി ഉമ്ര നിർവഹിച്ചു കഴിഞ്ഞു ഉമ്ര നിർവഹിച്ചതിന്റെ ശേഷം പിന്നെ അദ്ദേഹം ജിദ്ദയിലുള്ള കുടുംബങ്ങളെ കാണാനോ മറ്റേതെങ്കിലും ഒരു ആവശ്യാർത്ഥമോ ഒരാൾ ജിദ്ദയിലേക്ക് പോയി അയാൾ തിരിച്ചു വീണ്ടും മക്കയിലേക്ക് വരുമ്പോ അയാൾക്ക് വീണ്ടും ഇഹ്റാം ചെയ്ത് തിരിച്ചു വരാം ഒരാൾ തായിഫ് കാണാൻ പോവുകയാണ് അല്ലെങ്കിൽ തായിഫിലേക്ക് എന്തോ ആവശ്യാർത്ഥം പോയതാണ് ആ നിലക്ക് അയാൾക്ക് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന് മീക്കാത്തിൽ വച്ച് ഇഹ്റാം ചെയ്ത് മടങ്ങി വന്ന് വീണ്ടും ഉമ്ര ചെയ്യാം ഇതല്ലല്ലോ ഇന്ന് ചെയ്യുന്നത് അതേ അവസരത്തിൽ ഒരാൾ എന്ത് ചെയ്യാണ് ഇഹറാം ചെയ്യാനായിട്ട് പോവുക തിരിച്ചു വരിക അമ്ര ചെയ്യാനായിട്ട് പോവുക തിരിച്ചു വരിക ഏതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങൾ പള്ളിയിലേക്ക് കയറിയാൽ ഇരിക്കുന്നതിന്റെ മുമ്പ് രണ്ടറക്കാലത്ത് നിസ്കരിക്കണം തഹ്യത്ത നിസ്കാരം അപ്പം നമ്മൾ അങ്ങനെ ഒരാൾ നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് ഒരാൾ പറയണേ തഹ്യത്തിന് നല്ല കൂലി ഉണ്ട് അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പള്ളിയിൽ നിന്ന് പുറത്തു പോവുക പിന്നെയും വരിക തഹ്യത്ത് നിസ്കരിക്കാനായിട്ട് പള്ളിയിൽ നിന്ന് പുറത്ത് പോവുക ഗേറ്റിൻ്റെ പുറത്തേക്കാണ് പോവുക വീണ്ടും വരിക നിസ്കരിക്കുക എന്നിട്ട് വീ എന്നിട്ട് ഞാൻ ഞാനിന്ന് ഒരുപാട് തഹ്യത്ത് നിസ്കരിച്ചു അതിന് വല്ല ഉണ്ടോ അതേ അവസരത്തിൽ ഒരാൾ എന്ത് ഒരു ആവശ്യാർത്ഥം അയാൾ പള്ളിയിൽ നിന്ന് പുറത്തു പോവുകയാണ് അയാൾക്ക് വന്നാൽ തിരിച്ചും എന്തു ചെയ്യാം വീണ്ടും തഹ്യത്ത് നിസ്കരിക്കാം ഇത് തഹിയത്ത് ഉദ്ദേശത്തിൽ പോവുകയാണ് അതേപോലെ ഒരാൾ മദീനയിൽ പോകുന്നു മറ്റേതെങ്കിലും പ്രദേശങ്ങളിലേക്ക് ഹെറാമിൻ്റെ പുറത്തേക്ക് പോകുന്നു ഒരാവശ്യാർത്ഥം കുമറയ്യാനുള്ള ആവശ്യാർത്ഥായിരിക്കരുത് അങ്ങനെ ചില ആൾക്കാരുണ്ട് സൂത്രം പ്രയോഗിക്കുന്നവർ ആ എന്നാ പിന്നെ ഇവിടുന്ന് എഹ്റാമിനായിട്ട് തെന്നിമുക്ക് പോണ്ട മദീനത്തു പോകുക എന്നുള്ളൊരു പേര് പറയാം എന്താ ഉദ്ദേശം എന്താണ് മദീനത്ത് പോയിട്ട് തിരിച്ചു തിരിച്ചുവരുമ്പോഴും ഉമ്രയ്യാ എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശം വേറെ മദീന പോകലോ തോഫുൽ പോകലോ ജിദ്ദയിൽ പോകലോ വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ല അയാളെ ഉദ്ദേശം ആകെ ഉമ്രണം രണ്ടാമത്തൊരു ഉമ്രയും ചെയ്യണം എന്നതിന് വേണ്ടി മാത്രം എന്ന നിലക്ക് അങ്ങനെയുള്ള ഒരു യാത്ര നമുക്കങ്ങനെ പ്രത്യേകമായി തെളിവുകളിൽ കാണാൻ സാധ്യമല്ല അപ്പം അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ഇതൊന്നും ഒരു നന്മകൾ ജനങ്ങൾ ചെയ്യുന്നത് മുടക്കാൻ വേണ്ടി പറയുകയല്ല മറിച്ച് ഇതിലൊക്കെ നമ്മൾ ചിന്തിക്കണം ഉള്ള സമയം അവിടെ മക്കയിൽ താമസിക്കുമ്പോൾ ഹെറമിലെ ജമായത്തുകൾ നഷ്ടപ്പെടാതെ തവാഫുകൾ അധികരിപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ അവിടെ ഹെറമിൽ ഇരുന്നു കൊണ്ട് മറ്റു വിപാടത്തുകളിൽ ഏർപ്പെട്ടുകൊണ്ടുമൊക്കെ അല്ലേ നമ്മൾ സമയം ചെലവഴിക്കേണ്ടത് അതിനല്ലേ ഏറ്റവും മഹത്വമുള്ളത് എന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവണം അതുകൊണ്ട് ഞാൻ അത്ര ചെയ്തു ഇത്ര ചെയ്തു എന്നുള്ള നിലക്കിങ്ങനെ മേനി പറയാൻ മേനി പറയുന്ന വിധത്തിൽ ഇങ്ങനെ ഒരുപാട് ഒരുപാടൊരുപാട് മറകളിങ്ങനെ ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് പോവുക വരിക എന്നുള്ളൊരു രീതി മുൻഗാമികൾ അവരത് നല്ലതായി കണ്ടിട്ടില്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക അള്ളാഹു സുബഹാനുഹൂവത്താല സത്യവും അസത്യവും ഒക്കെ വേർതിരിച്ച് മനസ്സിലാക്കുവാനും ഏറ്റവും ശരിയോടൊട്ടി നിൽക്കുവാനുമൊക്കെയുള്ള തൗഫീക്ക് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ അഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയമാണ് എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു അതിൽ ഈ ഒരു അഭിപ്രായത്തിനാണ് നമുക്ക് കൂടുതൽ പ്രമാണങ്ങളുടെ പിൻബലത്തിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിലും മനുഷ്യൻ്റെ ആ നിലക്കുള്ള യുക്തിയുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിലുമൊക്കെ അതാണ് ഏറ്റവും ശരിയോടടുത്ത് നിൽക്കുന്നത് എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് അള്ളാഹു അയലം അള്ളാഹു സുബാന എല്ലാ അർത്ഥത്തിലും എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരുമാറാകട്ടെ കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ അലഹമില്ലാ റബിള്ളാലമീൻ അസലമലൈക്കും വരഹമുല്ലാ വരക്ക